Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് കളക്ട് ചെയ്തിട്ടാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫസ്റ്റ് ടിപ്പ് നമ്മളുടെ പൊടിയുപ്പിലെ ഈ പൊടിയുപ്പ് കട്ട പിടിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് അരിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഏതരി വേണമെങ്കിലും നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ടൈമിലും ഉപ്പിൻ്റെ കൂടെ അരി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇടുന്ന ടൈമിൽ ശ്രദ്ധിച്ച് ഇട്ടാൽ മതി. അതിപ്പോൾ ചോറിലോ എന്തിലൊക്കെ നമ്മൾ ഇടുകയാണെങ്കിലും അതിലേക്ക് അരി വീണാലും കുഴപ്പമൊന്നുമില്ലല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് അരി ഇട്ടിട്ട് വെച്ചാൽ നമ്മൾക്കത് കട്ട പിടിച്ച് പോവില്ല. പിന്നെ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ഈ അരിയിലേക്ക് നമ്മളുടെ ചെള്ള് അതുപോലെ തന്നെ പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മളുടെ ബേസിൽ ലീവ്സിലെ ആ ഇലയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് പ്രാണികളൊന്നും വരില്ല. ഞാൻ ഇത് കുറേ ആയിട്ട് നാട്ടിൽ പോകുന്നതിന് മുമ്പേ ഇത് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് ഒരു പ്രാണി ഇതുവരെ വന്നിട്ടില്ല. സാധാരണ അല്ലാത്ത ടൈമിലൊക്കെ അത് വരാറുണ്ടായിരുന്നു. അടുത്ത ടിപ്പ് നമ്മളുടെ ചിരട്ട കൊണ്ടാണ് കേട്ടോ. ആ ചിരട്ടയുടെ കഷ്ണം താ ഞാൻ ഇതുപോലെ ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ടൊരു ടിപ്പാണ് ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നുള്ളത്. ഇത് കല്ലുപ്പാണ്. ഈ കല്ലുപ്പ് അലിഞ്ഞു പോവാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഈ കല്ലുപ്പിലേക്ക് ഈ ചിരട്ട കഷ്ണം അകത്തേക്ക് ആക്കിയിട്ട് ഫുള്ളായിട്ട് അകത്തേക്കായിട്ട് കുറച്ച് നമ്മൾക്ക് വലിയ ജാറൊക്കെ ആണെങ്കിൽ കുറച്ച് വലിയ കഷ്ണം 2-3 പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ജാറിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രക്കുള്ള പീസ് ഇതിൻ്റെ അകത്താക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കല്ലുപ്പ് കുറേ നാൾ ഇതുപോലെ തന്നെ ഇരിക്കും, അലിയൂല. അടുത്ത ടിപ്പ്, ഇതുപോലത്തെ ഗ്ലാസിൻ്റെ കുപ്പിയുടെ പ്ലേറ്റ് എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഇതാ എൻ്റെ കയ്യിൽ നിന്നൊന്ന് പൊട്ടിയിട്ടുണ്ട്. അതേപോലത്തെ പ്ലേറ്റ് സെയിം പ്ലേറ്റിൻ്റെ മേലെ വീണിട്ടാകുമ്പോൾ അത് പൊട്ടിയതാണ്. കഴുകുന്ന ടൈമിൽ സോപ്പ് ഉള്ളതുകൊണ്ട് അത് വഴുതി പോയി കയ്യിൽ നിന്ന് അങ്ങനെ പൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പീസ് കൊണ്ട് നമ്മൾക്കത് ഞാൻ കളയാതെ വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഈ കത്തിയൊക്കെ തീരെ മൂർച്ച ഉണ്ടാവുന്നില്ല. ഫിഷ് അതുപോലെ തന്നെ ചിക്കന് ബീഫ് അതൊക്കെ മുറിക്കുമ്പോൾ തീരെ മൂർച്ചയില്ലാത്ത പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുള്ളത്. അത് മുറിഞ്ഞില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇത്. നമ്മൾ പേസ്റ്റില്ല, കോൾഗേറ്റ് പോലത്തെ ടൂത്ത് പേസ്റ്റ് അതാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ തേച്ച് കൊടുത്തിട്ടുള്ളത്. അത് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിൻ്റെ ഈ പൊട്ടിയ പ്ലേറ്റിൻ്റെ സൈഡിലേക്ക് വെച്ചിട്ട് നല്ല പോലെ മൂർച്ച കൂട്ടിയെടുക്കാം. അപ്പോൾ ഈ കത്തിൻ്റെ നല്ലൊരു ഹാർഡായിട്ടല്ലേ ഇരിക്കുക ഇതിങ്ങനെ ചെയ്യുന്ന ടൈമിൽ, അല്ലെങ്കിൽ പിന്നെ നൈസായിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ഈ പേസ്റ്റ് തേക്കുകയാണെങ്കിൽ നല്ല മൂർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ കത്തീൻ്റെ സൈഡൊക്കെ കൂടുതലായി പാടൊന്നും ആയിട്ട് പോകുന്നില്ല.
നല്ല നൈസായിട്ട് നല്ല നല്ല മൂർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂർച്ചയില്ലാത്ത കത്തിയൊക്കെ ഉണ്ടെങ്കിൽ കത്തിയോ കത്രികയോ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഇതുപോലെ മൂർച്ച കൂട്ടി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല നൈസായിട്ട് മൂർച്ചയായിട്ട് വന്നിട്ടുണ്ട് ഇത്. ഈ കത്തി ഇഡലിക്ക് വേണ്ടിയിട്ട് അരച്ചു വെച്ച മാവാണ് കേട്ടോ. ഇത് ഓവൻ്റെ അകത്താണ് ഞാൻ സാധാരണ വെക്കാറുള്ളത്. അത് മുഴുവനും ഇതുപോലെ പൊങ്ങിയിട്ട് താഴെ മൊത്തത്തിലായിട്ട് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഓവനും ഒന്ന് വൃത്തികേടായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ആ മാവിനെ നമ്മൾ ഒന്ന് തുടച്ചെടുക്കേണ്ടെന്നോ ആവശ്യമില്ല. ഇതിനെ മൊത്തത്തിലായിട്ട് നമ്മൾക്കൊരു സൊല്യൂഷനായിട്ട് യൂസ് ചെയ്യാം, ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷന്. അപ്പോൾ ഇത് ഭക്ഷണമൊക്കെ തെറിച്ചിട്ട് ഫുള്ള് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് പോവാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്സ് കൂടിയാണ് ഈ ഇഡലി മാവ്. ആരും ഇതുപോലെ ആയിട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഒന്നും കളയേണ്ട ആവശ്യമില്ല. അത് മൊത്തത്തിലായി നമ്മൾക്ക് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ശേഷം നല്ല കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് ഇതിനെ തുടച്ചെടുക്കാം. അപ്പോഴേക്കും കണ്ടോ, ഓവന് നല്ല വൃത്തിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഈ ഓവന് ഞാൻ യൂസ് ചെയ്യുന്നത് 15 വർഷമായിട്ടോ. 15 വർഷമായ എൻ്റെ ഓവന് ഇത്രയ്ക്കും ക്ലീനായിട്ട് കിട്ടുമെങ്കിൽ നിങ്ങൾ അപ്പോഴപ്പോൾ തന്നെ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായി തന്നെ കിടക്കും. ഈ വീഡിയോയിൽ ഒരുപാട് തരം ടിപ്സുകളുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ.
അടുത്തത് നമ്മളുടെ ചെറുനാരങ്ങ. ഇത് 10 ദിവസമൊക്കെ കഴിഞ്ഞ് ഞാൻ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. അല്ലാതെ തന്നെ ഞാൻ നല്ല ഫ്രഷായി തന്നെ സൂക്ഷിക്കാനുള്ള ടിപ്പാണ് ഇത്. ഇതിലേക്ക് സാധാരണ നോർമൽ വെള്ളമില്ലേ, ആ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കണ്ടെയ്നറിൽ അതിലേക്ക് നമ്മളുടെ ഈ ലെമണില്ലേ, ലെമണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ചു വെക്കുകയാണെങ്കിൽ ഒരു 10-15 ദിവസം വരെ നല്ല കേടാവാതെ ഫ്രഷായി തന്നെ ഇരിക്കും. ഇതിപ്പോൾ 10 ദിവസം ഞാൻ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നീടാണ് അതിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത ടിപ്പ്, നമ്മളുടെ ഈ ഇതുപോലത്തുള്ള പിത്തള, ചെമ്പ്, അതുപോലത്തുള്ള ഉരുളിയൊക്കെ ഉണ്ടാവുമല്ലോ, ഓട്ടുരുളിയൊക്കെ. അങ്ങനെ ഉരുളി ഞാൻ പായസമൊക്കെ ഉണ്ടാക്കാറുള്ള ഉരുളിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല നല്ല കളറായിട്ട് എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കെച്ചപ്പിലെ നമ്മൾ നോർമൽ ഫുഡിനൊക്കെ കൂട്ടുന്നത് ആ കെച്ചപ്പാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് കെച്ചപ്പ് ഉണ്ടായിട്ട് അത് എക്സ്പയർ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അതിൽ യൂസ് ചെയ്യാണ് ഇങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ നല്ല നല്ല തിളക്കമുള്ള ഉരുളിയായിട്ട് നമുക്കിത് കിട്ടുന്നുണ്ട്.
ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ മൊത്തത്തിലായിട്ട് ഇത് ആദ്യം ഈ കെച്ചപ്പ് തേച്ച് കൊടുക്കണം. മൊത്തത്തിലായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷമാണ് വീണ്ടും നമ്മളൊരു സ്ക്രബ്ബർ വെച്ചിട്ടോ നമ്മളുടെ മറ്റേ സ്പോഞ്ചില്ല അതുപോലത്തെ അതെന്തെങ്കിലും ആകട്ടെ അത് വെച്ചിട്ടോ നമ്മൾക്ക് ഇതിനെ ഒന്ന് തുടച്ചെടുക്കാം, ഒന്ന് ഉരച്ചെടുക്കാം. അത് നല്ലോണം ശക്തിയിൽ ഉരക്കണ്ടെന്ന് ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത് നല്ല നീറ്റായിട്ട് നല്ല കളർഫുള്ളായിട്ട് തിളങ്ങുന്ന പളപളായിട്ട് തിളങ്ങുന്നൊക്കെ പറയില്ലേ, അതുപോലെയായിട്ട് ഇത് കിട്ടുന്നുണ്ട്. ഇതിലെത്രത്തോളം കളറായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ചെമ്പിൻ്റെ ഇപ്പോൾ പുതിയത് വാങ്ങിച്ചു കൊണ്ടുവന്ന പാല് എങ്ങനെ ഇരിക്കും അതുപോലെയായിട്ട് നമുക്കിത് കിട്ടും. ഞാൻ സാധാരണ പായസം കോമ്പറ്റീഷനൊക്കെ ഈ ചെമ്പിൻ്റെ ഉരുളിയാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ കൊണ്ടുവന്ന ടൈമിൽ ഞാൻ യൂസ് ചെയ്യാത്ത അവിടെയൊക്കെ വെച്ചിട്ടുണ്ടാകുമ്പോൾ കളറൊക്കെ ഒന്ന് മങ്ങിയ പോലെ ഉണ്ടാവുന്നുണ്ട്. ആ ടൈമിലൊക്കെ ഞാൻ ഇതുപോലെ കെച്ചപ്പ് ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല നീറ്റാക്കിയിട്ട് എടുത്തിട്ടാകുമ്പോൾ നല്ല തിളക്കം കിട്ടും. അങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ അതിനെ കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ വിളക്കോ അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടാവില്ലേ കാൻഡിൽ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്, നല്ല പുതിയതായി തന്നെ കിട്ടും. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഷൂ ഇല്ലേ, ഷൂവിൻ്റെ ഇങ്ങനെ ലേസൊക്കെ ഉള്ള ഷൂസ് ആണെങ്കിൽ നമ്മൾക്ക് ഇതിനെ ഇങ്ങനെ കെട്ടി വെച്ചാലും എത്ര വെച്ചാലും മക്കൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ അവർ പോകുന്ന ടൈമിൽ മധൂരി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിലിതിലൊക്കെ വള്ളി താഴെ വീഴുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള രണ്ട് ടിപ്പാണ് ഇത് കാണിക്കുന്നുള്ളത്. ഒന്നിതാ നമ്മൾ ഇതിൻ്റെ ആ മറ്റേ മേലാ സ്പോഞ്ച് ഉണ്ടാവൂലേ, അതിൻ്റെ അടിഭാഗത്തേക്കായിട്ട് നമ്മളുടെ ഇത് കെട്ടിക്കൊടുക്കുന്നില്ല, ആ കെട്ടിയ കെട്ട് ഇതിൻ്റെ അടിഭാഗത്തേക്കായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ നീറ്റായിട്ട് വൃത്തിയായിട്ട് കാണുമ്പോഴും നല്ല വൃത്തി ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് പോകുന്ന ടൈമിൽ നടക്കുന്ന ടൈമിലൊന്നും അതങ്ങനെ ഊരി പോകത്തൊന്നുമില്ല. ഇതാ ഇങ്ങനെ ഈ കെട്ടിനെ അകത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതെൻ്റെ മോളാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ രണ്ടാമതായിട്ട് എന്താ ഞാൻ കാണിച്ചു തരുന്നുള്ളത്, അതിൻ്റെ ഉള്ളിലത്തെ ഇതില്ലേ അത് എടുത്തിട്ട് അതിൻ്റെ അടിയിലായിട്ട് ഈ കെട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ ഈ ലൈസ് അടിയിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതാ നല്ല വൃത്തിയായിട്ടില്ലേ കാണുമ്പോൾ തന്നെ. എന്നിട്ടായിട്ട് നമ്മൾക്ക് ഈ ഷൂവിനെ ഇടാം. അപ്പോൾ അത് നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് തോന്നും. അത് ഇട്ടിട്ടാകുമ്പോൾ നല്ലൊരു കംഫർട്ടബിളാണ് തോന്നുന്നുള്ളത്. അപ്പോൾ ഇതാ നല്ല വൃത്തിക്കുമായി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വള്ളിയൊന്നും ഏത് അതിൻ്റെ ലൈസ് ഏത് സൈഡിലാണ് പോയെന്ന് വരെ കാണൂല. അത്രക്കും വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നടക്കുന്ന ടൈമിലൊന്നും ഇതിൻ്റെ ലൈസ് ഊരി പോകത്തുമില്ല. അപ്പോൾ നല്ല നീറ്റായി തന്നെ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിട്ടും. അപ്പോൾ നീറ്റായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് നമുക്കിടാം. അടുത്ത ടിപ്പ് നമ്മളുടെ ഈ ചിരട്ട കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മളുടെ ചിരട്ട ഇങ്ങനെ ഹോൾസ് ഇട്ട ചിരട്ട, മറ്റേ ചിരട്ട പൊട്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കൂലേ, അതുപോലത്തുള്ള ഇങ്ങനെ ഹോൾസുള്ള ചിരട്ട നമ്മൾ എടുക്കാം.
എന്നിട്ട് ഇതുകൊണ്ട് നല്ലൊരു പ്രയോജനമുണ്ട്. നമ്മൾ ഓയിലൊക്കെ അതിലേക്ക് ചെറിയൊരു ബോട്ടിലേക്കൊക്കെ മാറ്റുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് മാറിപ്പോവും. അങ്ങനെ തന്നെ മാറിയിട്ട് താഴേക്ക് മറിഞ്ഞിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് നീറ്റായിട്ട് അതിൻ്റെ അകത്തേക്ക് മാത്രമായിട്ട് കിട്ടും. ഓയിലാണെങ്കിലും വെള്ളമാണെങ്കിലും എന്താണെങ്കിലും നമ്മൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഓയിലിന് പകരം വെള്ളമാണ് കേട്ടോ ഇങ്ങനെ ഒഴിച്ച് കാണിച്ചു തരുന്നുള്ളത്.
ചിരട്ടൻ്റെ ഹാഫ് പോർഷന് ഞാൻ വേറൊരു ടിപ്പിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ സൈഡ് പൊട്ടിക്കെടുക്കുന്നുള്ളത്. നിങ്ങളെടുക്കുമ്പോൾ മുഴുവനായിട്ടുള്ള ചിരട്ട തന്നെ എടുക്കാം. എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവുമല്ലേ.
എല്ലാ വീട്ടമ്മമാർക്കും അറിഞ്ഞിട്ടും അറിയാതെ പോകുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്.
ഈ
ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
മൊബൈൽ ചാർജിന് എങ്ങനെ വെക്കാം?
കാണിക്കുന്നുള്ളത് നമ്മൾക്ക് ഈ മൊബൈൽ ചാർജിന് വെക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു ഹോൾഡർ അത്യാവശ്യമാണ്. നമ്മൾക്ക് എവിടെയെങ്കിലും അത് വെക്കണം. അത് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോൾഡർ ഉണ്ടാക്കിയെടുക്കാം. ഇല്ലെങ്കിൽ നമ്മളിത് ബെഡിലൊക്കെ ആയിട്ടായിരിക്കും ഇത് വെക്കുന്നുള്ളത്. നമ്മൾക്ക് സേഫായ സ്റ്റാൻഡൊന്നും ഇല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു സ്റ്റാൻഡാണ് ഞാനിവിടെ തയ്യാറാക്കുന്നുള്ളത്. അതും നമ്മളൊക്കെ സെവനപ്പ്, പെപ്സി അങ്ങനത്തെ ഒക്കെ കുടിച്ചിട്ട് കളയുന്ന ബോട്ടിലില്ലേ, ആ ബോട്ടിൽ വെച്ചിട്ടാണ് ഞാനൊരു ഹോൾഡർ ഉണ്ടാക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മേലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗമൊക്കെ എടുത്ത് കളയുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലെ ഇതിനെ മുറിച്ചെടുക്കാം. ഇതിൻ്റെ മേലത്തെ പോർഷൻ വേണ്ട, ഇതിനിതാ ഇതുപോലെ ഒരു സ്റ്റാൻഡ് പോലത്തെ രൂപത്തിലാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്ക്വയർ ടൈപ്പിലായിട്ട് ഞാനിവിടെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നിനുമല്ല, നമ്മളുടെ ചാർജർ ഇതിൻ്റെ അകത്ത് കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പ്രത്യേകിച്ചിട്ട് ഒരു സ്റ്റാൻഡൊന്നും ആവശ്യമില്ല, അതാ ഇങ്ങനെ മാത്രം മതി. നമ്മൾക്ക് ഇതിനെ ദാ ഈ ചാർജറിൻ്റെ ഈ ഭാഗമില്ലേ, ഇതിനെ വയർ ഊരി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്കാക്കി കൊടുക്കാം. എന്നിട്ട് അതിനെ അവിടെ വെച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് ഫോണിനെ, മൊബൈലിനെ, ഏത് മൊബൈലാണെങ്കിലും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതിനെ ഇതുപോലെ സേഫായിട്ട് ചാർജിന് വെക്കാം. നല്ലപോലെ ചാർജും കയറും. അപ്പോഴത്തേന് നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചിട്ട് ഒരു സ്പേസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ സേഫുമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അടുത്തതായി എല്ലാവരും യൂസ് ചെയ്തിട്ട് കളയുന്ന മാസ്കിലെ അതുകൊണ്ടുള്ള 3 ടിപ്സാണ് കേട്ടോ കാണിക്കുന്നുള്ളത്. അതിനെ നമ്മൾക്ക് എല്ലാ സൈഡിലും ഇതുപോലെ കത്രിക കൊണ്ട് മുറിച്ചെടുക്കാം. ഇതിൻ്റെ നാല് ഭാഗത്തും ഇതുപോലെ ആ സ്റ്റിച്ച് പോലെ ഉണ്ടാകുന്നില്ലേ, ആ ഭാഗത്ത് മുറിച്ചെടുക്കണം കേട്ടോ. അത് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിൽ 3 ലെയറായിട്ട് കിട്ടും. 3 ഇതിൻ്റെ മാസ്കിൻ്റെ കവറ് മൂന്നെണ്ണമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മൂന്നിനും എടുത്തിട്ടാണ് ദാ ഈ നമ്മളുടെ അകത്തുണ്ടാകുന്നില്ലേ ഒരു കമ്പി നമ്മളുടെ മൂക്കിലങ്ങ് ഫിറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്, അത് വെച്ചിട്ട് നമ്മൾക്ക് മൊബൈലിൻ്റെ ചാർജറൊക്കെ ഇതുപോലെ കെട്ടി വെക്കാം കേട്ടോ. അതാണ് ഒരു ടിപ്പ്. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ നടുവിലത്തെ ആ ലെയർ എടുത്തതിന് ശേഷം നമ്മളുടെ കണ്ണടക്കയില്ലേ നല്ലപോലെ തുടച്ച് നീറ്റായിട്ട് വെക്കാം. അത് നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വേറൊരു ലെയർ എടുത്തിട്ട് നമ്മളുടെ ഷൂസൊക്കെ പോളിഷ് ആക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല നീറ്റായി കിട്ടുന്നുണ്ട് ഇതുകൊണ്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു വെള്ളത്തിൻ്റെ എംപ്റ്റി ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ദാ കംഫർട്ട് കണ്ടീഷണറൊക്കെ ഇവിടെ കാണുന്നില്ലേ, അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ അടുത്ത ഒരു ടിപ്സ് ഉണ്ടാക്കുന്നുള്ളത്. ഇതിൻ്റെ മേലത്തെ ഈ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ഊരിക്കൊടുക്കാം. അതിനൊന്നും ആവശ്യമില്ല, നല്ല അതില്ലാത്ത തന്നെയാണ് ഞാൻ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളത്. അതിലേക്ക് ദാ സോഡിയം ബൈ കാർബണേറ്റ് ഇല്ലേ, ബേക്കിംഗ് സോഡ, ആ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ 1 ടീസ്പൂൺ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിലത്തൊക്കെ വീഴും, താഴേക്ക് വീഴും. അതുകൊണ്ട് നമ്മളുടെ പേപ്പർ വെച്ചിട്ട് ഒരു നാളി പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് മാത്രമേ പോകത്തുള്ളൂ, പുറത്തൊന്നും പോവില്ല. അപ്പോൾ ഇതൊരു ടിപ്പാണ് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഹാർപ്പിക്കാണ് മെയിനായിട്ട് വേണ്ടത്. ഹാർപ്പിക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, ഇത് ഹാർപ്പിക്കും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും രണ്ടും തമ്മിൽ ചേരുമ്പോൾ അത് റിയാക്ഷന് നടക്കും. അപ്പോൾ അത് മേലേക്കായിട്ട് തൂവി പുറത്തേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് മറിയുന്ന സ്ഥലത്തായിട്ട് വേണം നമ്മൾ ഇത് ഇങ്ങനെ രണ്ടും കൂടിയിട്ട് ഇത് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കംഫർട്ടാണ് കേട്ടോ, ഹാഫ് മൂഡ്, ആ കംഫർട്ടിൻ്റെ തന്നെ അതേ മൂടിയിൽ ഹാഫാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഈ ബോട്ടിലിൻ്റെ മൂടി അടുപ്പില്ലേ, ആ അടുപ്പിലേക്ക് ചെറിയ ചെറിയ ഹോൾസാണ് കേട്ടോ ഞാനിത് ഇട്ട് കൊടുക്കുന്നുള്ളത്. നല്ലോണം വലുപ്പമുള്ള ഹോൾസൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു നാലെണ്ണമൊക്കെ ഞാൻ ഇതിലേക്ക് ചെറിയൊരു സൂചിക്ക് പോകും പാകത്തിനുള്ള ഹോൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് മേലേക്ക് മൂന്നും കൂടിയിട്ട് റിയാക്ഷൻ ചെയ്യുമ്പോൾ ആ മേലേക്കായിട്ട് ഇങ്ങനെ തൂവി തൂവി വരുന്നുണ്ട്. ഇത് നമ്മളുടെ ബാത്റൂമിലെ ക്ലോസറ്റിലെ അതിൻ്റെ ആ വെള്ളം പോകുന്ന ആ സ്ഥലത്തിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിലേക്ക് ഒരു റിബൺ വെച്ചിട്ട് ഇതിലേക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫ്ലഷിലും ഇത് നല്ല പോലെ നല്ല സ്മെല്ലും ഉണ്ടാവും, അതിൻ്റെ കറയൊന്നും ഉണ്ടാവില്ല, നമ്മൾക്ക് കഴുകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല നീറ്റായി തന്നെ എപ്പോഴും നമ്മളുടെ ക്ലോസറ്റ് കിടക്കും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അടുത്ത കംഫോർട്ട് കണ്ടീഷണർ പോലെ വേറൊരു സാധനം ഉണ്ടാക്കാണ്.
ടിപ്പ് എന്ന് പറഞ്ഞാൽ.
അതിന് വേണ്ടിയിട്ടും ഞാൻ 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ ഷാമ്പു ആണ്. അത് ഒരു 2 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് രണ്ടും നല്ല പോലെ മിക്സ് ചെയ്യണം. ഈ ടൈമിൽ തന്നെ നല്ല സ്മെല്ലുണ്ടാവും. ഇത് വൈറ്റ് കളറിനായതുകൊണ്ട് കളർ ചേഞ്ച് ഒന്നും കാണുന്നില്ല. ഇത് വൈറ്റ് അല്ലാതെ വേറെ കളറ് ബ്ലൂ കളറിലൊക്കെ ഉണ്ടാവുമല്ലേ, അതിലൊക്കെ സൺ സിൽക്കിൻ്റെ ഒക്കെ ഷാമ്പു നല്ല ബ്ലൂ കളറൊക്കെ ആയിട്ടുണ്ടാവും. ഇതും ഞാനൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഷേക്കാക്കി അവിടെ വെക്കുന്നുണ്ട്. ഇത് പണി കഴിഞ്ഞിട്ടില്ല, ഇത്ര മാത്രമല്ല, ഇതിൻ്റെ ബാക്കി കൂടി ചെയ്യാനുണ്ട്. ഇത് ഇത്ര മാത്രം മതിയെങ്കിൽ അത്ര മാത്രം ആക്കിയിട്ടും നമ്മൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, നല്ല ക്ലീനും ആയി കിട്ടും എന്ത് ചെയ്യുകയാണെങ്കിലും. സാധാരണ പൊതുവെ ഷാമ്പു ഒക്കെ നല്ല എന്തിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിലും നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട്.
നമ്മൾ വണ്ടി വെച്ചിട്ട്.
ഷാമ്പുകളൊക്കെ കഴുകാറുണ്ട് നാട്ടിൽ, കാറ്, ബൈക്ക് അങ്ങനത്തെ ഒക്കെ. ഇത് വേറൊരു ഇതാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബോൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഡിഷ് വാഷിംഗ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്, നമ്മളുടെ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ്. ഇതിലേക്ക് പേസ്റ്റാണ് കേട്ടോ, നമ്മൾ ടൂത്ത് പേസ്റ്റില്ലേ കോൾഗേറ്റ് പോലത്തെ, ഇത് ഞാൻ ഡാബറിൻ്റെ ടൂത്ത് പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അത് 1 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് വരും. നമ്മളുടെ ഹാർപ്പിക് മറ്റേ കംഫർട്ടൊക്കെ ഇല്ലേ, അതുപോലത്തെ സ്മെല്ലും കൂടി വരുന്നുണ്ട്. നല്ല കളറും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൽ കാണുന്ന പോലെയല്ല, ഇതിലും നല്ല കളറായിട്ട് വരുന്നുണ്ട് സ്വാക്കിൻ്റെ. അത് ആ പേസ്റ്റാണ് കേട്ടോ ഞാനിവിടെ അടിച്ചിട്ടുള്ളത്. അത് വൈറ്റ് കളറുള്ള പേസ്റ്റ് ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ആദ്യം ഷാമ്പുവും ബേക്കിംഗ് സോഡയും മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ ബോട്ടിൽ ആ വെള്ളം, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ ഓരോന്നിലേക്കും സ്പ്രേ ചെയ്തിട്ട് നമ്മൾ കഴുകാനൊക്കെ എടുക്കൂലേ, അതുപോലെ ഒരു ബോട്ടിലാക്കി ഇത് ഒഴിച്ച് വെക്കാം. ഇതിൽ തന്നെ നമ്മൾ പ്ലേറ്റൊക്കെ കഴുകി എടുക്കുന്നുണ്ട്. നമ്മളുടെ പാത്രം കഴുകാൻ ഡിഷ് വാഷ് ലിക്വിഡായിട്ടും ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ കഴുകാനും ഈ മിശ്രിതം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിലാണ് ഞാൻ ഇത് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. എന്താ കണ്ടില്ലേ, ഇതുപോലത്തെ ബോട്ടിൽ. എന്നിട്ട് നമ്മൾക്ക് ഇത് വെച്ചിട്ട് ഇതുപോലെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യാം. നല്ല പോലെ നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മൾക്ക് എത്ര കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും നല്ല ഓയിൽ ആയിട്ടുള്ള പാത്രങ്ങളാണെങ്കിലും എന്തായിട്ടുണ്ടതാണെങ്കിലും നല്ല നീറ്റായിട്ട് കിട്ടും. ഇതുപോലെ ചെയ്തെടുത്ത ഈ സൊല്യൂഷനിൽ നമ്മൾ കഴുകുകയാണെങ്കിൽ. പിന്നീട് ഇതാ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പ് കണ്ടില്ലേ, എത്രയ്ക്കും വൃത്തികെട്ടാണ് ഇവിടെ കിടക്കുന്നുള്ളതെന്ന്. ഇത് ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ അടുത്തായി നല്ലോണം ക്ലീനാക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇത്രക്കും വൃത്തികേടായിട്ട് കിട്ടിയപ്പോൾ എനിക്ക് ദാ അതിനെ എത്ര നല്ല പോലെ ഈ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾക്ക് വൃത്തിയാക്കാമെന്ന് കണ്ടില്ലേ. ഇതാ ഇതിനെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഞാൻ ഉരച്ചു കൊടുക്കുന്നുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നല്ല പോലെ വൃത്തിയായി കിട്ടും ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. നല്ലൊരു സൊല്യൂഷൻ കൂടിയാണ് ഇത് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സൊല്യൂഷന് ബാത്റൂമുകളൊക്കെ കഴുകാനും ബേസിൻ കഴുകാനും സിങ്ക് കഴുകാനും എല്ലാത്തിനും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്ക്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാൻ മറക്കല്ലേ. Thanks for watching.